രാധേകൃഷ്ണ. കഥാമൃതത്തിൽ നിന്ന് ലളിത ഭാഗവതം 11-ാം ഭാഗം. ശ്രീശുകൻ പരീക്ഷിത്തിനോട് പറഞ്ഞ കഥകൾ മുഴുവനും സൂതപൗരാണികൻ ശൗനകാദിമുനിമാർക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അതിനിടയിൽ ശൗനകമുനി ഒരു ചോദ്യം ചോദിച്ചു. സൂതപൗരാണിക, ഭദ്രകാളിക്ക് ബലി കൊടുക്കാനായി ഭരതനെ ബലിപീഠത്തിൽ കയറ്റിയ കഥയാണല്ലോ പറഞ്ഞത്. ആകട്ടെ, ഈ ഭദ്രകാളിയുടെ ജനനകഥ എങ്ങനെയാണ്? ദയവായി പറഞ്ഞു തരിക. സൂതൻ ഇങ്ങനെ പറഞ്ഞു. ദേവന്മാരും അസുരന്മാരും തമ്മിൽ നടന്ന യുദ്ധത്തിൽ മരിച്ചു വീഴുന്ന അസുരന്മാരെയെല്ലാം മൃതസഞ്ജീവനി മന്ത്രം ചൊല്ലി ജീവിപ്പിച്ചുകൊണ്ടിരുന്നു. ആരാണത് ചെയ്തത്? അസുരന്മാരുടെ കുലഗുരു ശുക്രാചാര്യർ. അസുരന്മാർ ജയിച്ചു കയറിക്കൊണ്ടിരുന്നു. മഹാവിഷ്ണു ദേവന്മാരുടെ പ്രാർത്ഥന കേട്ട് സുദർശന ചക്രം കൊണ്ട് നിരവധി അസുരന്മാരെ അരിഞ്ഞു വീഴ്ത്തി. സുദർശന ചക്രത്താൽ വധിക്കപ്പെടുമ്പോൾ ദേഹം അതിന്റെ തീയിൽ എരിഞ്ഞു ചാമ്പലാകും. ദേഹമില്ലാതായാൽ പിന്നെ മൃതസഞ്ജീവനി ചൊല്ലിയിട്ടും കാര്യമില്ലല്ലോ. അങ്ങനെ നിരവധി അസുരന്മാർ ചത്തൊടുങ്ങി. ബാക്കിയുള്ള അസുരന്മാർ ഓടിയൊളിച്ചു. അസുരവംശം നശിക്കുമെന്ന നിലയായി. മിക്ക അസുര സ്ത്രീകളും വിധവകൾ, ബാക്കിയുള്ളവരുടെ ഭർത്താക്കന്മാർ ഒളിവിലും. അങ്ങനെ രണ്ട് അസുര സ്ത്രീകൾ ദാനവതിയും ദാരുവതിയും വംശം നിലനിർത്താനായി ശുക്രാചാര്യർ ഉപദേശിച്ചത് പ്രകാരം ബ്രഹ്മാവിനെ തപസ്സു ചെയ്തു. ബ്രഹ്മാവിൽ നിന്ന് വംശം നിലനിർത്താനായി വീരസന്താനങ്ങൾക്കുള്ള വരവും നേടി. ഉഗ്രപരാക്രമികളായ ഓരോ സന്താനങ്ങളായി ദാരുവതിയുടെ പുത്രനായി ദാരുകനെന്ന അസുരനും ദാനവതിക്ക് ദാനവനുമുണ്ടായി. ശുക്രാചാര്യർ അവരെ എല്ലാ വിദ്യകളും അഭ്യസിപ്പിച്ചു. അതിനിടയിൽ ഒളിവിൽ പോയിരുന്ന അസുരന്മാർ മടങ്ങി വന്നു. നിരവധി അസുര സന്താനങ്ങളും ഉണ്ടായി. അസുരന്മാരുടെ എണ്ണം എന്നത്തേക്കാളും അധികമായി. അമ്മമാർ ദാരുകനെയും ദാനവനെയും ഒരു കാര്യം ഉപദേശിച്ചു. അഭ്യാസങ്ങൾ വശത്താക്കിയാൽ മാത്രം പോരാ, തപശക്തി വേണം. അതിനെന്ത് ചെയ്യണം? ബ്രഹ്മാവിനെ തപസ്സു ചെയ്യണം. അവർ രണ്ടാളും ഗോകർണത്ത് പോയി തപസ്സു ചെയ്തു. വരവും നേടി. എന്താണ് വരങ്ങൾ? ദാരുകൻ പറഞ്ഞു, ആരാലും വധിക്കപ്പെടാൻ പാടില്ല. ഇനി അഥവാ വധിക്കപ്പെട്ടേ പറ്റൂ എങ്കിൽ അതൊരു സ്ത്രീയിൽ നിന്ന് ജനിക്കാത്ത സ്ത്രീയുടെ കയ്യാൽ ആയിക്കൊള്ളട്ടെ. എനിക്ക് യുദ്ധത്തിൽ മുറിവേറ്റാലോ നിലത്തു വീഴുന്ന ഓരോ ചോരത്തുള്ളിയിൽ നിന്നും ഓരോ ദാരികനുണ്ടായി യുദ്ധം തുടരണം. ദാരുകനും ദാനവനും ആവശ്യപ്പെട്ട വരങ്ങൾ ബ്രഹ്മാവ് നൽകി. പിന്നത്തെ കഥ പറയാനുണ്ടോ? ദാരുകനും ദാനവനും കാട്ടിക്കൂട്ടാത്ത അക്രമമില്ല. മഹർഷികളെ കൊന്നു, ദേവന്മാരെ വിരട്ടിയോടിച്ചു, അഷ്ടദിക്പാലകർക്കും സ്ഥാനചലനമുണ്ടാക്കി. ദാരുകനെന്ന പേര് തന്നെ ത്രിലോകത്തിനും ഒരു നടുക്കമായി മാറി. അസുരശില്പിയാണ് മയൻ. മയന് ഒരു മകളുണ്ട്, മനോദരി. മനോദരിയെ ദാരുകൻ വിവാഹം ചെയ്തു. മേരുപർവ്വതത്തിന്റെ വടക്ക് ഭാഗത്ത് അന്തിമാളം എന്ന സാനുവിൽ മയൻ സൃഷ്ടിച്ച രാജധാനിയിൽ ഭാര്യയോടും അനുജനോടുമൊത്ത് ദാരുകൻ താമസമാക്കി. പിന്നെ ആ ഭാഗത്തായി ആക്രമങ്ങൾ.
ബദര്യാശ്രമക്ഷേത്രം അടച്ചുപൂട്ടി. മഹർഷിമാരെ തല്ലിയോടിച്ചു. ശിവനെ അധിക്ഷേപിച്ചു. ഇന്ദ്രന്റെ സിംഹാസനം തകർത്തു. വിഷ്ണുദൂതന്മാരെ അപമാനിച്ചു. കുബേരനെ ആക്രമിച്ചു. ഇത്രയുമായപ്പോൾ ഇവന്റെ അക്രമം അവസാനിപ്പിക്കാൻ എന്തു വഴിയെന്ന് ത്രിമൂർത്തികളും ദേവന്മാരും ഋഷിമാരും ആലോചനയായി. സ്ത്രീ പ്രസവിക്കാത്ത ഒരു സ്ത്രീക്ക് മാത്രമേ അവനെ വധിക്കാൻ കഴിയൂ. അതിനാൽ ത്രിമൂർത്തികളും ഇന്ദ്രൻ, വരുണൻ, യമൻ, സുബ്രഹ്മണ്യൻ എന്നിവരും ചേർന്ന് അവർ ഏഴുപേരുടെയും അംശങ്ങൾ ചേർത്ത് ഏഴു സ്ത്രീകളെ സൃഷ്ടിച്ച് പോരിനയച്ചു. ദാരുകൻ ഏഴുപേരെയും ഞൊടിയിടയിൽ തോൽപ്പിച്ചു. 7 ദിവസമാണ് ആ യുദ്ധം നടന്നത്. ദാരുകൻ ജയിച്ച വിവരം നാരദൻ ചെന്ന് ശിവനോട് പറഞ്ഞു. ശിവൻ സംഹാരമൂർത്തിയായി. പിന്നത്തെ കഥ പറയണോ? മൂന്നാം തൃക്കണ്ണ് തുറന്നു. അതിൽ നിന്ന് കറുത്ത ദേഹത്തോടെ ദംഷ്ട്രകളോടുകൂടി എട്ട് ദിക്കും പൊട്ടുമാറുള്ള ഗർജനവുമായി ഒരു സ്ത്രീരൂപം പുറത്തു വന്നു. ആരായിരുന്നു അതെന്നോ? ദക്ഷയാഗം നടക്കുന്നിടത്ത് പോയി എല്ലാം തച്ചുടച്ച് ദക്ഷന്റെ രക്തം കുടിച്ച് തൃപ്തിയായില്ലേ ഭദ്രകാളി? ആ ഭദ്രകാളി വീണ്ടും പ്രത്യക്ഷയായതാണ്. ശിവൻ അവളോട് പറഞ്ഞു, പോയി ദാരികനെ വധിച്ച് ശിരസ് തിരുമുൽക്കാഴ്ചയായി കൊണ്ടുവരാൻ. പരമശിവൻ ഒരു വിശേഷപ്പെട്ട വാളും സമ്മാനിച്ച് ശ്രീഭദ്രകാളിയെ യാത്രയാക്കി. ഒപ്പം കോടാനുകോടി ഭൂതഗണങ്ങളും പോയി. ഭദ്രകാളിയുടെ വാഹനം വേതാളമായിരുന്നു. ഘോഷത്തോടെ അന്തിമാളത്തിൽ ചെന്ന് കാളി ദാരുകനെ പോരിന് വിളിച്ചു. അവർ തമ്മിൽ ഘോരമായ യുദ്ധമാണ് നടന്നത്. ഇതിനു മുൻപ് നടന്നിട്ടില്ലാത്തതും ഇനിയൊരിക്കലും നടക്കാത്തതുമായ ഒരു യുദ്ധമെന്നേ അതിനെപ്പറ്റി പറയാനാവൂ. അത്രയ്ക്ക് ഘോരമായിരുന്നു. ദാരുകന്റെ ശരീരം മുറിഞ്ഞാലെന്ത്, ഓരോ തുള്ളിയിൽ നിന്നും ഓരോ ദാരുകൻ അട്ടഹസിച്ചുകൊണ്ട് ജനിക്കും. ഭദ്രകാളി ചോരയിൽ നിന്ന് ജനിക്കുന്ന ദാരുകന്മാരെ വെട്ടിക്കൊന്നു. വേതാളം പുതുതായി വീഴുന്ന രക്തമെല്ലാം അപ്പപ്പോൾ കുടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പുതിയ ദാരുകന്മാരുടെ വരവ് നിലച്ചു. അവന്റെ സൈന്യത്തെ ശിവഭൂതങ്ങൾ കൊന്നൊടുക്കി. കാളിയും ദാരുകനും തമ്മിലുള്ള യുദ്ധം വീണ്ടും നീണ്ടുപോയി. അപ്പോൾ മനോദരി ഒരു കാര്യം ചെയ്തു. വ്രതം നോറ്റു. ശ്രീപാർവതിയെ പ്രത്യക്ഷപ്പെടുത്തി. ശ്രീപാർവതി ശത്രുനാശത്തിനായി ഒരു പിടി വസൂരി വിത്താണ് നൽകിയത്. ആരുടെ മേൽ എറിയുന്നോ അവൻ മരിക്കും, അല്ലെങ്കിൽ മരിച്ചതിന് തുല്യമാവും. രഹസ്യമായി യുദ്ധക്കളത്തിൽ ചെന്ന് ഭദ്രകാളിയുടെ നേർക്കെറിഞ്ഞു. പനിയും ക്ഷീണവുമായി വിറച്ച് ഭദ്രകാളി പൊന്തിയ കുരുക്കളോടെ പരിക്ഷീണയായി. ശിവഭൂതങ്ങൾ പരിഭ്രമിച്ച് ശിവനെ വിവരം ധരിപ്പിച്ചു. ശിവൻ പാർവതിയെ ശാസിച്ചു. പാർവതി പശ്ചാത്താപ വിവശയായി. ഇനി എന്തു ചെയ്യും? അപ്പോഴൊരു മൂർത്തി ശിവന്റെ കഴുത്തിൽ നിന്ന് ജനിച്ച് ചെവിയിലൂടെ വന്നു. കഴുത്തിലൂടെ ജനിച്ച് ചെവിയിലൂടെ വന്ന അവന്റെ പേര് ഘണ്ടാകർണനായി. വസൂരി ശമിപ്പിക്കാനുള്ള മന്ത്രശക്തി ഭഗവാൻ ശിവൻ അവന് കൊടുക്കുകയും ചെയ്തു. ഘണ്ടാകർണൻ ഭദ്രകാളിയുടെ വസൂരിക്കുരുക്കളിൽ തലോടി അവ സുഖമാക്കി.
ഇനിമേൽ ഭദ്രകാളിയെ ഭജിക്കുന്നവർക്ക് വസൂരി വരികയില്ല എന്ന അനുഗ്രഹവും കൊടുത്തു. അതിനുശേഷം കാളി തന്റെ മുടിക്കെട്ടഴിച്ച് സൂര്യനെ മറച്ചിരുട്ടാക്കി. ഇരുട്ടിൽ എവിടെ ഓടിയൊളിക്കണമെന്നറിയാതെ പകച്ച ദാരുകനെയും ദാനവനെയും പിടിച്ച് മടിയിൽ കിടത്തി ഭദ്രകാളി കഴുത്തറുത്ത് ശിരസ് കയ്യിലെടുത്തു. അതിനുശേഷം വാർമുടി കെട്ടി. സൂര്യൻ വീണ്ടും പ്രകാശിച്ചു. ദേവകൾ പുഷ്പവൃഷ്ടി നടത്തി. ശ്രീഭദ്രകാളി ദാരുകന്റെ കുടൽമാലയണിഞ്ഞ് അവന്റെ ശിരസെടുത്ത് ശിവന്റെ മുന്നിലെത്തി കാഴ്ചവെച്ചു. ശിവപാർവതിമാർ ഭദ്രകാളിയെ അനുഗ്രഹിച്ചു. ഭദ്രകാളിയുടെ രൂപം കളമെഴുതി പൂജ നടത്തുന്നതും ദേവീമാഹാത്മ്യം വാഴ്ത്തുന്നതും മംഗളകരമായി കണക്കാക്കപ്പെടും. കാളി എന്നെന്നും ധർമ്മപരിപാലകയായും ഭവാനിയായും കീർത്തിക്കപ്പെടും. അതുകൊണ്ടാണ് ഭരതമുനിയെ ബലിപീഠത്തിൽ കയറ്റിയപ്പോൾ ശ്രീഭദ്രകാളി തന്നെ പ്രത്യക്ഷപ്പെട്ട് പൂജാരിയെ വധിച്ചത്. ഈ ഭദ്രകാളി ചരിതം കേട്ട് പരീക്ഷിത്ത് രാജാവ് പ്രസന്നനായി ദേവിയെ സ്തുതിച്ചു. ലളിത ഭാഗവത കഥകൾ തുടരും.